Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ഇതിൽ രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ബ്ലാക്കും അതുപോലെ റെഡും അവൈലബിൾ ആണ്. ടോപ്പ് ലെങ്ത് വന്നിട്ട് 46 47 ഉണ്ട്. പാൻറ്റ് വന്നിട്ട് 38 39 ആണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും പോക്കറ്റ് അവൈലബിൾ ആണ്. 60-60 കോട്ടൺ ആണ് കേട്ടോ. നല്ല ഫാബ്രിക്കാണ്, പ്യുവർ കോട്ടൺ ആണ്. കളർ ഡിസ്ചാർജ് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നല്ല ഇതിൻ്റെ എം മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന 1199 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അടുത്തത് കുറച്ച് 2 പീസ് സെറ്റാണ്. ഇതൊരു മെറൂൺ കളർ ഷെയ്ഡിലാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഒരു റസ്റ്റ് കളറും അതുപോലെ ഓറഞ്ചിൻ്റെ റസ്റ്റിൻ്റെ ഒരു ഷെയ്ഡാണിത്. ഇനി അടുത്ത് വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 899 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ്. പ്യുവർ 60-60 കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ XXXL വരെയാണ്. അപ്പോൾ ഇതെല്ലാം ഓരോ സെറ്റ് കഴിയുമ്പോഴും അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് നിങ്ങൾ നന്നായിട്ടൊന്ന് വായിച്ച് നോക്കുക. ഇനി അടുത്തതും ഒരു കോട്ടണിൽ വരുന്ന 2 3 പീസ് സെറ്റാണ്. നല്ല റെഡ് കളറിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്യുവർ മൽക്കോട്ടൺ ഫാബ്രിക്കാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. 999 ആണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഒരു ബ്ലാക്ക് തന്നെയാണ്. ലെങ്ത് വരുന്നത് 45, പാൻറ്റ് വരുന്നത് 38, ദുപ്പട്ട വരുന്നത് 2.50 ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 ഫ്രീ ഷിപ്പിങ്ങിലാണ്. എം മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. ഇതൊരു 3 കളറിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 1199 ആണ്. 36 മുതൽ 44 വരെയുണ്ട്. ഫൈൻ കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. ഇതൊരു റിച്ച് ഹെവി ദാബോ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 1250 രൂപയാണ്. സൈസ് വരുന്നത് 36 മുതൽ 46 വരെയാണ് കേട്ടോ. അടുത്തത് ഒരു ഫൈൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു 2 പീസ് സെറ്റാണ്. ഒരു നല്ലൊരു ഓറഞ്ചും ഒരു വയലറ്റ് കളർ ഷെയ്ഡിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1199 രൂപയാണ് കേട്ടോ. അടുത്തൊരു അനാർക്കലി സ്റ്റൈലിലുള്ളൊരു 3 പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 4 കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു വൈൻ കളറാണ്, കുറച്ചുകൂടെ ഡാർക്ക് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഫോട്ടോയിൽ ഒരുപാട് ബ്രൈറ്റ് ആയിരിക്കും. പ്രൈസ് വരുന്നത് 1399 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു റെഡ് കുറച്ചുകൂടെ ഡാർക്ക് കളറാണ് കേട്ടോ, ഇത്രയും ബ്രൈറ്റ് ആയിരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ സൈസസ് 36 മുതൽ 44 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തൊരു മോസ്റ്റ് സെല്ലിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ബ്ലാക്കും അതുപോലെ ഇതൊരു ഓഫ് വൈറ്റ് ക്രീം കളറുമാണ് കേട്ടോ. അപ്പോൾ കലങ്കാരി പ്രിൻറ്റിലുള്ള പാൻറ്റും അതിൻ്റെ ഒരു ദുപ്പട്ടയുമാണ്. കയ്യിലൊക്കെ വന്നിട്ട് നല്ല ഫുൾ എംബ്രോയ്ഡറി ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1699 രൂപയാണ്. ബോത്ത് സൈഡ് പോക്കറ്റാണ് കേട്ടോ കുർത്തിയിൽ. അടുത്തൊരു പ്രീമിയം റോമൻ ഫാബ്രിക്കിന്റെ, റോമൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. മൂന്ന് കളറിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഡാർക്ക് വയലറ്റ് കളറ്, പിന്നെ ഒരു റെഡ് കളറ്, പിന്നെ ഒരു ഓറഞ്ച് കളർ. അപ്പോൾ ഇത്രയും റെഡും ഓറഞ്ചൊന്നും ഇത്രയും ബ്രൈറ്റ് ആയിട്ടൊന്നും ആയിരിക്കില്ല, കുറച്ചുകൂടെ ഒരു കളറ് ഡാർക്കിലായിരിക്കും കേട്ടോ. അപ്പോൾ നേരിട്ട് കാണാൻ നല്ല കളറാണ് കേട്ടോ. അപ്പോൾ അടുത്ത് അതിന്റെ റേറ്റ് 1250 രൂപ. അടുത്ത റിച്ച് ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. അപ്പോൾ ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് 1450 രൂപ. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. ഇതൊരു 3 പീസ് സെറ്റ് തന്നെയാണ്. ഇതും ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. റേറ്റ് വരുന്നത് 1450 രൂപയാണ്. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. അടുത്തൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ബ്ലാക്ക് ആണ് കേട്ടോ. അതിന്റെ ആ ഒരു യോക്കിലൊക്കെ വരുന്നത് നല്ല ബ്ലോക്ക് പ്രിൻറ്റും അതുപോലെ മിറർ വർക്കുമാണ്. ഒറിജിനൽ മിറർ വർക്കാണ്. ദാബു കോട്ടൺ ഫാബ്രിക്കാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് അയക്കുക കേട്ടോ. പുതിയ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.